തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് സർക്കാർ കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് koppam ഗ്രാമപഞ്ചായത്തിന് മുൻപിൽ ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗിന്റെ നേതൃത്വത്തിൽ മുസ്ലിം ലീഗ് ജനപ്രതിനിധികൾ പ്രതിഷേധ ഒപ്പുമതിൽ സമരം നടത്തി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് സർക്കാർ കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചാണ് koppam ഗ്രാമപഞ്ചായത്തിന് മുമ്പിൽ ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗിന്റെ നേതൃത്വത്തിൽ മുസ്ലിം ലീഗ് ജനപ്രതിനിധികൾ പ്രതിഷേധ ഒപ്പുമതിൽ സമരം നടത്തിയത്. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇ മുസ്തഫ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
2023-24 സാമ്പത്തിക വർഷത്തിൽ ത്രിതല പഞ്ചായത്തുകൾക്ക് ലഭിക്കേണ്ട 2928 കോടി രൂപ ലാപ്സാക്കിയ ഒരു ഗവൺമെൻറ്റാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അടിസ്ഥാന വർഗങ്ങൾക്ക് വീട് വെക്കുന്നതിനും പഞ്ചായത്തിലെ വിവിധ വികസന പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കേണ്ട തുക മാർച്ച് 25-ന് ട്രഷറി പൂട്ടിക്കൊണ്ട് ഗവൺമെൻറ് ഒളിച്ചോടിയിരിക്കുകയാണ്. ത്രിതല പഞ്ചായത്തുകളെ മുഴുവൻ നോക്കുകുത്തിയാക്കിയ ഒരു ഗവൺമെൻറ്റാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ജനമനസാക്ഷി ഉയരുന്നതിന് വേണ്ടിയാണ് ഈ മാസം 20-ാം തീയതി സെക്രട്ടേറിയറ്റിലേക്ക് മുസ്ലിം ലീഗിന്റെ കലക്ടറേറ്റിലേക്ക് മുസ്ലിം ലീഗിന്റെ ജനപ്രതിനിധികൾ മാർച്ച് നടത്തുന്നത്. നമുക്കറിയാം, നൂറുകണക്കിന് പേരാണ് ഓരോ പഞ്ചായത്തുകളിലും തലചായ്ക്കാൻ ഒരിടത്തിനു വേണ്ടി അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുന്നത്. പഞ്ചായത്തിലെ റോഡുകൾ മുഴുവൻ ഗതാഗത യോഗ്യമല്ലാതെ ജനങ്ങൾ പ്രയാസപ്പെടുകയാണ്. അപ്പോൾ ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കേണ്ട തുക വെട്ടിമാറ്റിക്കൊണ്ട് ഭരണസ്തംഭനത്തിന് വഴിവെച്ചിരിക്കുകയാണ് കേരള സർക്കാർ.
MC Azeez അധ്യക്ഷത വഹിച്ചു. Pattambi block panchayat vice president KA Rasheed, Muslim League ജില്ലാ കമ്മിറ്റി അംഗം T Kunjappa Haji, KP Dhanya, PP Dhanalakshmi, Fousiya Saithali, K Sulekha, Riyas Thiyattil, CP Mustafa, Rasheed Thekkumala, Mustafa Kallingal, Choondathodi Mustafa, EK Samad master, PT Latheef, VP Kilar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്ഥാപിച്ച ബോർഡിൽ ഒപ്പ് ചാർത്തിയാണ് പ്രതിഷേധ സമരം നടത്തിയത്. 2023-24 വർഷം അനുവദിക്കാതിരുന്ന മെയിന്റനൻസ് ഗ്രാന്റിലെ 1215 കോടിയും ജനറൽ പർപ്പസ് ഗ്രാന്റിലെ 557 കോടിയും പ്രത്യേക വിഹിതമായി സർക്കാർ അനുവദിക്കുക. 2024 മാർച്ച് 25-നകം ട്രഷറിയിൽ ബില്ല് സമർപ്പിച്ചിട്ടും പണം അനുവദിക്കാതെ തിരിച്ചു നൽകിയ 1156.02 കോടി രൂപ പ്രത്യേക വിഹിതമായി അനുവദിക്കുക. ലൈഫ് പദ്ധതി, PMAY ഗുണഭോക്താക്കൾക്കുള്ള ഫണ്ട് പോലും തടയുന്ന സമീപനം സർക്കാർ തിരുത്തുക. 6 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉടൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് local government members league July 20-ന് നടത്തുന്ന കളക്ടറേറ്റ് ധർണയുടെ ഭാഗമായാണ് സമരം നടന്നത്.